ചേച്ചി, ഇന്ന് എന്ത് പരിപാടി ഇവിടെ?
പായസം.
ചൂട് പായസമാണോ?
ചൂട് പായസം.
ചൂട് പായസം. ഏതൊക്കെ തരം പായസം ഉണ്ട് ചേച്ചി?
അരിപ്പായസമുണ്ട്, അടപ്രഥമനുണ്ട്, സേമിയുണ്ട്.
സേമിയുണ്ട്. മൂന്ന് ഐറ്റം ഉണ്ട് അല്ലേ?
മൂന്ന് ഐറ്റം.
ഇത് നമ്മൾ എങ്ങനെ ഇവിടെ കുടുംബശ്രീയുടെ?
ഞങ്ങൾ കുടുംബശ്രീയുടെ രണ്ടംഗങ്ങൾ ചേർന്ന്.
നിങ്ങൾ ഒരു കുടുംബശ്രീ രണ്ടുപേരേ ഉള്ളോ?
ആ, രണ്ട് മൂന്ന് പേരുണ്ട്. ഒരാൾ വെച്ച് തരും. ഞങ്ങൾ പോയി. ആ, ഞങ്ങൾ ഓരോരുത്തരും ഓരോ പരിപാടി. കുടുംബശ്രീയിലെ ഞങ്ങൾ മൂന്ന് പേര് കൂടി ഒരു പരിപാടി, പായസ കച്ചവടം, പിന്നെ അല്ലാതെ കേക്ക് ഉണ്ടാക്കുന്നവരുണ്ട്. അങ്ങനെ ഓരോരോ പരിപാടി.
ഉണ്ട്. അപ്പൊ ഈ അമ്മയുടെ പേരെന്തുവാ?
എൻ്റെ പേര് ലളിത.
ലളിതാമ്മ. ഇതെന്തോ?
എന്റെ പേര് സുമ പ്രസാദ്.
ഏ?
സുമ.
സുമ. അപ്പൊ രണ്ടാളും കൂടെ നടത്തുന്ന ചെറിയൊരു ബിസിനസ് ആണോ ഇത്? നിങ്ങൾ രണ്ടുപേരും നടത്തുന്നതാണോ ഇത്? ഇപ്പൊ ഇതിന്റെ പൈസയൊക്കെ അവർക്ക് നമ്മുടെ കുടുംബശ്രീയിൽ അടയ്ക്കണോ?
ഇല്ല, അങ്ങനില്ല. ഞങ്ങൾ രണ്ടുപേരും ആയിട്ട് വ്യക്തിയായിട്ട്.
ഇതിപ്പോ വ്യക്തിപരമായിട്ട് നിങ്ങൾ നടത്തുക. അപ്പൊ ഏകദേശം എത്ര ദിവസമായി ഇപ്പൊ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് ചേച്ചി?
മാസമായി, ഒരു മാസം.
ചേച്ചി, ഈ സ്ഥലം ഏതാ?
ഇതാണ് വേണാട് ജംഗ്ഷൻ, പുളിമുക്ക്.
വേണാട് ജംഗ്ഷൻ. അതായത് നമുക്കിത് പത്തനംതിട്ട പോകുന്ന റൂട്ടാണോ?
പത്തനംതിട്ട കുമ്പഴയ്ക്ക് പോകണം.
കുമ്പഴ പോകുന്ന റൂട്ടില്. അപ്പൊ നമുക്ക് എന്തൊക്കെ പായസം ഉള്ളേ?
അടപ്രഥമനുണ്ട്, അരിപ്പായസമുണ്ട്, സേമിയുണ്ട്.
സേമിയുണ്ട്. നമുക്കൊന്ന് കാണാൻ പറ്റുമോ?
പറ്റും, പറ്റും.
ഒന്ന് കാണിക്കോ.
സേമിയ എടുക്കും.
ഇതെന്തുവാ?
ഇത് അരിപ്പായസം.
അരി എന്ന് വെച്ചാൽ നമ്മുടെ നെല്ല് കുത്തിയ അരി.
നെല്ല് കുത്തി.
ഇതോ?
അത് സേമിയ.
ഇത് ആ ആ ആ.
പ്രഥമന്.
അപ്പൊ ഈ മൂന്ന് ഐറ്റം പായസം മാത്രമേ ഉള്ളൂ നമുക്കല്ലേ? ഇപ്പൊ എങ്ങനെയുണ്ട്? അത്യാവശ്യം കച്ചവടമൊക്കെ ഉണ്ടോ ചേച്ചി?
കച്ചവടമൊക്കെ ഉണ്ട്.
ഉണ്ടോ? ഉണ്ടോ?
ഉണ്ടുണ്ട്.
ആ ഹാ ഹാ. എങ്ങനെയുണ്ട്? ആൾക്കാർ ഏറ്റെടുത്ത് തുടങ്ങിയോ?
ആൾക്കാരായിട്ടെടുത്ത് തുടങ്ങി.
ആൾക്കാർ ഏറ്റെടുത്ത്. ആ, ഇപ്പൊ എങ്ങനെ പായസമൊക്കെ വീട്ടിൽ നിന്ന് വെച്ചുകൊണ്ടുവരുവാന്നോ?
വെച്ചുകൊണ്ട്.
ഓ, ആര് വെക്കും?
ഞങ്ങൾ തന്നെ വെക്കും.
നമ്മൾ തന്നെ വെച്ചു വരും. ആ, ഇപ്പൊ എത്ര രൂപ ഒരു പായസം എങ്ങനെ?
ഒരു ഗ്ലാസ് 30 രൂപ.
ഒരു നമ്മുടെ ചെറിയ ഗ്ലാസ്സിന് 30 രൂപ അല്ലേ? ആ, ഓക്കെ. ആ, അപ്പൊ ആൾക്കാരൊക്കെ അറിഞ്ഞു കേട്ട് വന്നു തുടങ്ങി. ആ, വീട്ടിലാരൊക്കെ ഉണ്ടമ്മേ?
വീട്ടില് എനിക്ക് ഭർത്താവും രണ്ട് മക്കളും.
ആ, എന്തോ പേരൊക്കെ എന്തോ അവരുടെയൊക്കെ?
പേര് ഒന്ന് അരുണ, ഒന്ന് അഖില, പിന്നെ മരുമോള്, കൊച്ചുമക്കള്. ഭർത്താവിന്റെ പേര് അനിൽകുമാർ.
ഇവിടെ അടുത്തൊക്കെ അടുത്താണോ വീട് രണ്ടാളും?
വടശ്ശേരിക്കരേന്നാണ്.
വടശ്ശേരിക്കരയിൽ വരുവാ. കാറിലുള്ള മോനല്ലേ? ആ, ഓക്കെ. മോന്റെ പേരെന്തുവാ?
മോന്റെ പേര് വിജയ്.
വിജയ്. ആ, പിന്നെ അല്ല. അപ്പൊ എല്ലാരും ഒന്ന് നമ്മുടെ കയ്യിൽ നിന്ന് പായസമൊക്കെ മേടിച്ച് കുടിക്കണം. നല്ല ചൂട് പായസമാണ്, നല്ല അടിപൊളി. ഈ മൂന്ന് പായസമേ ഉള്ളൂ.
പയർ പായസം ഉണ്ടായിരുന്നു, ഇന്നേ ഒന്നുമില്ല.
ഇന്ന് നാലുണ്ടായിരുന്നോ?
ആ, നാലെണ്ണം വെച്ച്.
ഓരോ ദിവസം വെറൈറ്റി വല്ലതും ഉണ്ടോ?
ആ, ഒരു ദിവസം വെറൈറ്റി കൊണ്ടുവന്നു. ഇനി ഓണത്തോടനുബന്ധിച്ച് വെറൈറ്റി ഒക്കെ.
ഓണത്തോടു കൂടി വെറൈറ്റി ഉണ്ടോ? നല്ല മുളയരി പായസമൊക്കെ കൊണ്ടുവരുമോ?
ആ.
ആ, അപ്പം ഈ സ്ഥലം ഒന്നുകൂടെ ഒന്ന് പറഞ്ഞുതരുമോ?
വേണാട് ജംഗ്ഷൻ, പുളിമുക്ക് വേണാട് ജംഗ്ഷൻ.
ആ, ഓക്കെ. അപ്പൊ പുളിമുക്കിലെത്തിയാൽ അടിപൊളി ചൂട് പായസം, നമ്മുടെ കുടുംബശ്രീക്കാരുടെ ചൂട് പായസം നമുക്ക് ഇവിടെ കുടിക്കാൻ പറ്റും. ഇപ്പൊ സന്തോഷമായില്ലയോ?
സന്തോഷമായി.
ആയി. അപ്പൊ ഇനി ആൾക്കാർ നിങ്ങളെ തേടി എത്തണം.
തിരുവനന്തപുരത്ത് നിന്ന് വരെ ഞങ്ങൾക്ക് പായസം കുടിക്കാൻ ആൾ വരുന്നുണ്ട്.
തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ പായസം കുടിക്കാൻ ആൾ വരുന്നുണ്ടോ? പിന്നെ അല്ല.
ഓർഡർ അനുസരിച്ച് ഞങ്ങൾക്ക് പുല്ലാട്, കോഴഞ്ചേരി.
ആ, ഓർഡറൊക്കെ ആയി തുടങ്ങിയോ?
ഓർഡറൊക്കെ ആയി തുടങ്ങി.
അപ്പൊ നമുക്ക് ഓർഡർ കിട്ടിയാൽ
എടുക്കും.
നമ്മള്
ഓർഡറൊക്കെ ഞങ്ങൾ സ്വീകരിക്കും. ഒക്കെ പറഞ്ഞിട്ടുണ്ട്, വാങ്ങിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
മോനെ, മോനെ, പേരെന്തുവാ? ആഹാ, പായസം കുടിക്കാൻ വേണ്ടി എവിടുന്ന് വരുവാ?
കോന്നിന്ന് വരുമോ പായസം കുടിക്കാൻ വേണ്ടി? സ്ഥിരമായിട്ട് വരാറുണ്ടോ? ആഹാ, പേരെന്തായിരുന്നു? ആൽബിൻ. എവിടാ പഠിക്കുന്നത്? എവിടാ? ഇതിപ്പോ ഏതൊക്കെ പായസം എടുത്തേക്കുന്നേ? ചേട്ടാ, പായസം മേടിച്ചോ?
പായസം മേടിച്ചു. ബർത്ത്ഡേ പരിപാടിക്ക് മേടിച്ചോണ്ട് പോവാ.
ആണോ?
ആ.
കൊച്ചിന്റെ ബർത്ത്ഡേ ആണോ?
ആ, കൊച്ചിന്റെ ബർത്ത്ഡേയാ.
ഓ, അതുകൊണ്ട് ഇവിടെ മേടിച്ചോണ്ട് പോവാന്നോ?
ഇവിടുന്ന് മേടിച്ചോണ്ട് പോവാ.
ഓ, ഇതാകുമ്പോ ചെലവ് കുറവുണ്ടോ?
ചെലവ് കുറവുണ്ട്.
വീട്ടിൽ വെക്കേണ്ട റിസ്ക് ഇല്ല, ഒന്നും അറിയണ്ട. ആ, അത് കൊള്ളാം. അപ്പൊ നമ്മുടെ ബർത്ത്ഡേ പരിപാടിക്ക് പോലും നമ്മുടെ ചേച്ചിമാരുടെ അടുത്ത് വന്ന് പായസം മേടിച്ചോണ്ട് പോകുന്നതാണ്.